സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നസ്രത്ത് മേഖലാ സമ്മേളനം നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നസ്രത്ത് മേഖലാ സമ്മേളനം ഓഗസ്റ്റ് 23-ന് നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഷൈജ അലോഷി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എൻ ജെ അലോഷി സ്വാഗത പ്രസംഗം നടത്തി.
കൊണ്ടാണ് ദേശീയ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായിട്ടുള്ള യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ വില്ലേജ് സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നത്. സംഘടനയിലെ ഇവിടുത്തെ യൂണിറ്റുകളെ പറ്റി പറഞ്ഞു. 11, 13 ബ്രാഞ്ചുകളുണ്ട് എങ്കിലും 11 കമ്മിറ്റികൾ, യൂണിറ്റുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. 13 ബ്രാഞ്ചിലും നമ്മുടെ സംഘടനകൾ നമുക്ക് രൂപീകരിക്കാനായിട്ട് കഴിയണമെന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ സംഘടനയുടെ യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ, നമുക്കറിയാം, സംഘടന രൂപം കൊണ്ടത് ജനാധിപത്യ അഖിലേന്ത്യ അഖിലേന്ത്യ എന്നാണ് നമ്മൾ അഖിലേന്ത്യ ജനാധിപത്യ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീകളുടെ സംഘടിതമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു സംഘടനയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറയുന്നത്. 1981-ല് മാർച്ച് 10 മുതൽ 12 വരെയുള്ള തീയതികളിലായി മദ്രാസിൽ വെച്ച് നടന്ന സമ്മേളനത്തിനാണ് സംഘടന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നുള്ള നാമധേയത്തിൽ രൂപം കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചത്. സംഘടനയുടെ മുദ്രാവാക്യത്തെ സംബന്ധിച്ച് അറിയാം. ജനാധിപത്യം, സമത്വം, സ്ത്രീ വിമോചനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സംഘടന ഈ 1981 മുതൽ ഇങ്ങോട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഇടദിവസമായിട്ട് പോലും നമുക്ക് ഇത്രയും ആൾക്കാർ, സഖാക്കൾ, വനിതാ സഖാക്കൾ വന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്.
സഖാക്കൾ റെഡീന ആന്റണി, നിഷ ജോളി, മഞ്ജുള അനിൽ, സിന്ധു രാജേഷ്, ഐഷ അശോകൻ, ബിന്ദു സുനിൽ, ഷെൽമി എന്നിവർ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. News bureau, Fort Kochi.